അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ശബ്ദം ശ്രവിക്കുന്ന സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ജ്യേഷ്ഠാനുജന്മാരെ, വിശുദ്ധമായ റമളാൻ ഷരീഫ് പുണ്യങ്ങൾ നൽകുന്ന ഈ മഹത്തായ മാസം പെട്ടെന്ന് പെട്ടെന്ന് തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമത്തെ പത്ത്, അതിൻ്റെ അവസാന രാവ് ഇന്ന് രാത്രിയോടുകൂടി സമാപിക്കുകയാണ്. നാളെ മഗ്‌രിബ് കഴിയുമ്പം പതിനൊന്നാം രാവിലേക്ക് പ്രവേശിക്കുന്നു. ഈ സമയത്ത് റമളാനിൻ്റെ ആദ്യത്തെ പത്തിൽ ചെയ്താൽ വളരെ കൂടുതൽ ഫലം ലഭിക്കുന്ന, എന്നാൽ റമളാനിൽ ഏത് സമയത്ത് ചെയ്താലും മറ്റുള്ള സന്ദർഭങ്ങളിൽ ചെയ്താലും ഒക്കെ വളരെ അധികം ഫലമുള്ള ചില കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. നാം പലരും പലതും കേട്ടവരാണ്, പലതും പരീക്ഷിച്ചവരാണ്. എങ്കിൽ ഇത് നല്ല വിശ്വാസത്തോടുകൂടെ പരീക്ഷിച്ചാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല വിജയം നൽകും എന്നതിൽ ഒരു സംശയവും ഇല്ല. അള്ളാഹു നമ്മുടെ എല്ലാവിധ ഹലാലായ ഉദ്ദേശങ്ങളും പൂർത്തിയാക്കി തരികയും കടത്തിൽ നിന്ന് സലാമത്താക്കുകയും ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട്, ആവശ്യം വീടാനും ഉദ്ദേശങ്ങൾ യാഥാർത്ഥ്യമാകാനും ദുആക്ക് ഉത്തരം ലഭിക്കാനും അതുപോലെ നാം ആഗ്രഹിക്കുന്നത് എന്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകാനും ഉതകുന്ന മഹത്തായ ഒരു സൂറത്തും മറ്റൊരു സൂറത്തിലെ ചില ആയത്തുകളും ചില ദിക്റുകളുമാണ് എന്ന് ഞാൻ പറയുന്നത്. വേഗത്തിൽ തന്നെ സമ്പന്നനാകാനും സമൃദ്ധിയും റിസ്ഖും കൊണ്ടുവരാനും കഴിവുള്ള ഈ മഹത്തായ ആയത്തുകളും ദിക്റുകളും റമദാനിൻ്റെ ആദ്യത്തെ പത്തിലാണ് തുടങ്ങുന്നതെങ്കിൽ ഫലം കുറച്ച് കൂടുതൽ അധികം നമുക്ക് പ്രതീക്ഷിക്കാം. ഏത് സമയത്ത് ചൊല്ലിയാലും നേട്ടം കൈവരിക്കാൻ സാധിക്കും എന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. വിശാലമായ വിഭവങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടാൻ കാരണമാകുന്ന റിസ്ഖിൽ വിശാലത നൽകുന്നതിന് പുറമെ കടങ്ങൾ എളുപ്പത്തിൽ വീടാൻ സഹായിക്കുന്ന, ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ പണം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന, ദുരിതങ്ങളും പ്രയാസങ്ങളും എല്ലാം മാറിക്കിട്ടാൻ ഉപകരിക്കുന്ന മഹത്തായ ഒരു പ്രവർത്തനമാണ് ഈ പ്രവർത്തനം. നിസ്സാരമായി കാണാതെ ആത്മാർത്ഥമായി ചെയ്താൽ ഫലം ഉറപ്പാണ് എന്ന കാര്യം വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കിട്ടി വലിയ വിജയം കൈവരിക്കാൻ ഈ മഹത്തായ അമല് ഞാൻ പറയുന്ന രൂപത്തിൽ ചെയ്യുക. ഇൻഷാ അള്ളാഹ് അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീഖ് കൊണ്ട് ഉദ്ദേശിച്ചത് എന്തും നടക്കും എന്നതിൽ സംശയമില്ല. ആദ്യമായി വുളൂ പൂർണ്ണമാക്കി എന്ന് പറഞ്ഞാൽ നല്ല നിയ്യത്തോടുകൂടി വുളൂ ചെയ്ത് ഒറ്റക്ക് ഒരു റൂമിൽ ശുദ്ധിയുള്ള സ്ഥലത്ത് പോയിരുന്നു കുട്ടികളുടെയും അത് അതുപോലെ വീട്ടുകാരുടെയും ഒക്കെ ശബ്ദ കോലാഹലങ്ങളിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് ഒറ്റക്കിരുന്ന് ഖിബ്ലയിലേക്ക് മുന്നിട്ടുകൊണ്ട് ആദ്യം അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാരക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ് എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും കുടുംബത്തിനും ഒരു വട്ടം സ്വലാത്ത് ചൊല്ലിയ ശേഷം അസ്തഗ്ഫിറുല്ലാഹൽ അളീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി എന്ന ഇസ്തിഗ്ഫാർ നാൽപ്പത്തിനാല് വട്ടം ചൊല്ലുക. ശേഷം അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ എന്ന സൂറത്തുൽ കൗസർ ഏഴ് വട്ടം ഓതുക. അതിനുശേഷം സൂറത്തു നൂഹ് അതിലെ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ആയത്തുകളായ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബകും ഇന്നഹു കാന ഗഫാറാ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറാ വയുംദിദുകും بأموال وبنين ويجعل لكم جنات ويجعل لكم أنهارا. ഈ മൂന്ന് ആയത്തുകൾ തുടർച്ചയായി ഇടമുറിയാതെ ഒമ്പത് വട്ടം ഓതുക. ശേഷം ഞാൻ ഈ പറയുന്നത് പോലെ ദുആ ചെയ്യുക. അസ്തഗ്ഫിറുക റബ്ബി, അസ്തഗ്ഫിറുക റബ്ബി, അസ്തഗ്ഫിറുക റബ്ബി. അല്ലാഹുമ്മ യസ്സിർ ലനാ കുല്ല ജമീലിൻ തൻതളിറുഹു വഅംതിർ അലാ ഖുലൂബനാ ഫറഹൻ നൻസാ ബിഹിൽ അഹ്സാൻ വസആദതൻ വയസ്ർ വബറകതൻ വറിസ്ഖ് വശിഫാഅൻ വറാഹത ബാൽ ലാ തൻതഹി വആതീനാ ബിൽ ഫർജിൽ ഖരീബ് അല്ലാഹുമ്മ ആമീൻ എന്ന ദുആ ചെയ്ത ശേഷം ഒരു വട്ടം കൂടെ നേരത്തെ പറഞ്ഞ സ്വലാത്തുൽ ഇബ്രാഹീമിയ അഥവാ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ തുടങ്ങി ഇന്നക ഹമീദും മജീദ് വരെയുള്ള സലാത്ത് ഒന്നുകൂടി ചൊല്ലുക. ഇങ്ങനെ ഒരാൾ പ്രവർത്തിച്ചാൽ ഈ പ്രവർത്തിക്കുന്നവന്റെ ഹൃദയങ്ങളെ അല്ലാഹു തആല സന്തോഷിപ്പിക്കുകയും ദരിദ്രരാണ് ഇത് ചെയ്തതെങ്കിൽ അവരെ അല്ലാഹു തആല സമ്പന്നരാക്കുകയും പ്രയാസം അനുഭവിക്കുന്നവരാണ് ചെയ്തതെങ്കിൽ അവരുടെ പ്രയാസം അല്ലാഹു തആല നീക്കിക്കൊടുക്കുന്നതും എന്ന് വേണ്ട ആര് ചെയ്താലും എങ്ങനെയുള്ള ആളുകളാണെങ്കിലും അവരുടെ മനസ്സിന് അല്ലാഹു തആല സന്തോഷം നൽകുകയും ചെയ്യാൻ കാരണമാകുന്ന ഒരു പ്രവർത്തനമാണ് ഈ പ്രവർത്തനം. ഇത് ചെയ്യുമ്പോൾ എൻ്റെ കാര്യം സാധിപ്പിക്കാൻ കഴിവുള്ളവനാണ് അള്ളാഹു, എനിക്ക് ഇന്ന കാര്യം വേണം, ഞാൻ ഇത്ര രൂപ കടമാണ്, എൻ്റെ കടം എനിക്ക് വീട്ടിൽ തരാൻ അള്ളാഹുവിന് കഴിയും എന്ന ഉറച്ച വിശ്വാസത്തോടുകൂടെ കടത്തിന് വേണ്ടി, അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ ഉദ്ദേശിക്കുന്നത് ആ ഉദ്ദേശം മനസ്സിൽ കരുതിക്കൊണ്ട് പ്രവർത്തിച്ച് ദുആ ചെയ്താൽ ഫലം ഉറപ്പാണ്. സംശയത്തോടുകൂടി ചെയ്യാൻ നിൽക്കരുത്. എനിക്കെന്തായാലും സാധിക്കുമെന്ന പരിപൂർണ വിശ്വാസത്തോടുകൂടി ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് ഇത് ചെയ്ത ആളുകൾക്ക് നിരാശപ്പെടേണ്ട ആവശ്യം വരികയില്ല. അള്ളാഹു തആല ബറക്കത്ത് ചൊരിച്ചു തരുന്നതാണ്, ആവശ്യങ്ങൾ പൂർത്തിയാക്കി തരുന്നതാണ് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം സൂറത്തുൽ കൗസർ കൊണ്ട് തന്നെ പല അമലുകളും ചെയ്യാൻ പറ്റിയതുണ്ട്. ഇൻഷാ അള്ളാഹ് ഓരോ ദിവസങ്ങളിലായി സൂറത്തുൽ കൗസർ കൊണ്ടുള്ള പല ഉപയോഗങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുകയും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങളുടെ കൂട്ട് കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഒക്കെ ഷെയർ ചെയ്യുകയും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുകയും ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.